ഇതിനെക്കാട്ടി നല്ലത് നിങ്ങൾക്ക് റോഡിലിറങ്ങി പിച്ചിട്ട് പോവുക. ശരിക്കും പറഞ്ഞാൽ പിച്ച് തന്നെ നല്ലത്.
ഷാജിദ ഷാജിയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന ഒരു കാര്യം ഇവിടെ ആരെ ബോക്സിലും കാണത്തില്ല. എല്ലാവരുടെ ഷാജിദ ഷാജിക്ക് എന്തെന്നറിയില്ല, വല്ലാത്ത ഒരു പുച്ഛമാണ്. ഷാജിദ ഒരു പ്രധാനമന്ത്രി അല്ലാത്തത് കൊണ്ട് തന്നെ ഇതൊന്നും മെയിൻ സ്ട്രീം മീഡിയാസ് എടുത്ത് ഷാജിദയുടെ കാര്യങ്ങളൊന്നും പറഞ്ഞു. ആരാണ് മറ്റുള്ളവരെ ഓസി ജീവിക്കുന്നത് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കരുണ കൊണ്ട് ജീവിക്കുന്നത് നമുക്ക് നോക്കാം. ഇവിടെ ആരുടെടുത്തും ഇവർക്കൊരു സ്നേഹമില്ല കേട്ടോ. ഇവരെ സഹായിക്കുന്നവരെ പോലും ഇവര് ശത്രുവാക്കിയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും joveena jewel wonders വ്ലോഗിലേക്ക് സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ shajitha shaji ഈ ഇടയായിട്ട് ഭയങ്കര ദേഷ്യത്തിലാണ് കേട്ടോ. ഇപ്പോൾ ഏത് വീഡിയോസ് എടുത്തു വെച്ച് നോക്കിയാലും അവർക്ക് ഭയങ്കര ദേഷ്യമാണ്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് അവരുടെ കമന്റ് സെക്ഷനിൽ വരുന്ന ചില കമന്റ്സ് ആണ് കേട്ടോ. കാരണം അവരെ വിധവയെന്ന് പറഞ്ഞ് എപ്പോഴും സംബോധന ചെയ്യുന്നു. യൂട്യൂബ് ചാനൽ എന്തിനു തുടങ്ങി, ഷോർട്ട് വീഡിയോസിലൊക്കെ അല്ലെങ്കിൽ വീഡിയോസിൽ എന്തിനാണ് നിങ്ങൾ ഫിൽറ്റർ ഉപയോഗിക്കുന്നത്, ഇത്രയ്ക്ക് ഒരുങ്ങേണ്ട ആവശ്യമുണ്ടോ ഭർത്താവ് മരിച്ചിട്ട് എന്നൊക്കെയുള്ള പല വിധത്തിലുള്ള ചോദ്യങ്ങളാണ് ഇവർക്ക് വരുന്നത്. അപ്പോൾ ഇതൊക്കെ കാരണം തന്നെ ഇവരുടെ ആകെ ഫ്രസ്ട്രേറ്റഡ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതാണ് ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത്. അതെ, ഈ റിയാക്ഷൻ വീഡിയോ ചെയ്തിരിക്കുന്ന യൂട്യൂബേഴ്സിന്റെ അടുത്തെല്ലാം റോഡിലിറങ്ങി പിച്ചച്ചട്ടി എടുത്ത് തെണ്ടാനാണ് പറഞ്ഞിരിക്കുന്നത്. അവർക്കെതിരെ വീഡിയോസ് ചെയ്ത ആൾക്കാരുടെ അടുത്താണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ നല്ല വീഡിയോസ് ചെയ്തവരെയും ഇവർ വിട്ടിട്ടില്ല. അപ്പോൾ നമുക്ക് എന്താണ് കാര്യങ്ങളെന്നൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഡിയർ ഫ്രണ്ട്സ്, അറിയാത്തവർക്കായിട്ട് പറയാം, shajitha shaji എന്ന് പറയുന്നത് ഹസ്ബൻഡ് മരിച്ച ഒരു സ്ത്രീയാണ്. അവർക്ക് 5 മക്കളാണ് ഉള്ളത്. കഴിയാനുള്ള സാമ്പത്തികമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇതിൽ 2 കുട്ടികളെ യത്തീംഖാനയിൽ വിട്ടിരിക്കുവാണ്. അങ്ങനെയാണ് അത് സംബോധന ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ, എനിക്ക് കൂടുതൽ അറിയില്ല. അപ്പൊ അവിടെ വിട്ടിരിക്കുവാണ്. ബാക്കി 3 കുട്ടികൾ ഇവരെ അടുത്തുണ്ട്. ഇവർക്കൊരു വീടില്ല, ഉമ്മാടെ വീട്ടിലാണ് ഇവർ താമസിക്കുന്നത്. ആ വീടെന്ന് പറയുന്നത് എല്ലാവർക്കും കൂടെ അവകാശപ്പെട്ടതാണ്. അപ്പൊ സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു സ്ത്രീയാണ് നമ്മുടെ shajitha shaji എന്ന് പറയുന്നത്. ഇവരുടെ ഹസ്ബൻഡ് മരിച്ചിട്ട് 1 വർഷവും 3 മാസവും ആയെന്നാണ് ഇന്നലത്തെ വീഡിയോയിൽ ഇവർ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ റീസെന്റ് ആയിട്ട് വന്നിരിക്കുന്ന ഇഷ്യൂ എന്ന് പറയുന്നത് ഇവരുടെ കുറെ സബ്സ്ക്രൈബേഴ്സ് ഇവരെ വിട്ടിട്ട് പോയി. അത് മാത്രമല്ല, ഉള്ള സബ്സ്ക്രൈബേഴ്സിനെ ഇവർക്കെതിരായിട്ട് തിരിയുന്ന ഒരു പ്രവണതയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതിനുള്ള കാരണം ഇവരായിട്ട് തന്നെ ഉണ്ടാക്കി. അതായത് ഇവരുടെ ഈ അഹങ്കാരം പിടിച്ച വർത്തമാനം കൊണ്ട് തന്നെയാണ് ഇവർക്കിപ്പോ നെഗറ്റീവ് കമന്റ്സും സബ്സ്ക്രൈബേഴ്സ് ഇട്ടിട്ട് പോകാനുള്ള കാരണവും. അപ്പോ അത് എന്താണ് കാര്യം എന്നുള്ളത് നമുക്കൊരു വീഡിയോ കണ്ടിട്ട് വരാം.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. പിന്നെ കുറേ കമന്റിലില്ലേ വിധവയാണെന്നുള്ള കമന്റ് വന്നു. ഇനി വിധവ എന്ന് പറയണ്ട, എൻ്റെ കല്യാണം ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ. എൻ്റെ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ മെഹറാണ് ഈ കഴുത്തിൽ കിടക്കുന്നത്. ഓക്കെ, ഈ കഴുത്തിൽ കിടക്കുന്നത് മെഹറാണ്.
ഇതിനി ഇനി ലോക്കറ്റും കൂടി വരാനുള്ളൂ. ഞങ്ങളുടെ രജിസ്റ്റർ മാരേജ് ഒക്കെ ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്, നിങ്ങളോട് പറയാണ്ടിരുന്നതാണ്. അപ്പോൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഫുള്ളായിട്ട് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിക്കാഹ് കഴിഞ്ഞു, എൻഗേജ് എന്താ പറയുക, മെഹറിട്ടു, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി വിധവ എന്നുള്ളത് പറയണ്ട. എന്തിനാ ഇങ്ങനെ വിധവ വിധവ പറയണത്? ഇപ്പോൾ വിധവയല്ല, അപ്പോൾ വേറെ ഒരാളുടെ ഭാര്യയാണ്. അപ്പോൾ അത്രയൊക്കെ പറയാനുള്ളൂ. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.
ഡിയർ ഫ്രണ്ട്സ്, നിങ്ങൾ ഈ കണ്ടല്ലോ, ഇവര് വന്ന് ഇവരുടെ കല്യാണം കഴിഞ്ഞെന്ന് പറയാണ്. അതായത് 1 വർഷവും 3 മാസവുമാണ് ഹസ്ബൻഡ് മരിച്ചിട്ടായത്. ആ 1 വർഷവും മൂന്നാമത്തെ മാസം ഇവര് വിവാഹം കഴിച്ചിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് വന്ന് പറഞ്ഞ ഒരു രീതി ഇവരുടെ സബ്സ്ക്രൈബേഴ്സിന് ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഇവരെ ഇനി വിധവയെന്ന് പറയരുത്. അതായത് സബ്സ്ക്രൈബേഴ്സിന് അതൊരു ഇൻസൾട്ട് ആയിട്ടാണ് തോന്നിയത്. അതിപ്പോൾ മുമ്പ് ഷാഹിദേനെ അറിയാവുന്ന പലവർക്കും ഷാഹിദയുടെ ഇപ്പോഴത്തെ ക്യാരക്ടർ കാണുമ്പോൾ അതൊരു ഇൻസൾട്ടിങ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഷാജിദ ഈ ഒരു വീഡിയോ ചെയ്തത് അവരെ ഹെയ്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് ഒരു മറുപടി എന്നുള്ള രീതിയിലാണ് ഈ ഒരു വീഡിയോ എത്തിയത്. അതിൽ പറയുന്നുണ്ട് രജിസ്റ്റർ മാരേജ് ആണ് ചെയ്തത്, ഇനി തൊട്ട് എന്നെ വിധവയെന്ന് പറയരുതെന്നൊക്കെയാണ് ഷാജിദ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഈ ഒരു വീഡിയോയുടെ അടിയിൽ ഇവർക്ക് ഭയങ്കരമായ ഹെയ്റ്റ് കമന്റ്സ് വന്നു. കുറെ സബ്സ്ക്രൈബേഴ്സ് ഇവരെ ഇട്ടിട്ട് പോയി, ഇവരുടെ ഇങ്ങനെയുള്ള ഒരു ഇത് കാരണം. കുറെ പേര് ചോദിക്കുന്നു, 1 വർഷം കഴിഞ്ഞതല്ലേ ഉള്ളൂ ഹസ്ബൻഡ് മരിച്ചിട്ട്, ഇത്രയും വേഗം നിങ്ങൾക്ക് ഇങ്ങനെ എങ്ങനെയാണ് വിവാഹം കഴിക്കാൻ തോന്നിയത്? പിന്നെ കുറെ പേര് നീ ഇത്രയ്ക്ക് അഹങ്കാരം കാണിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് വളരെ എല്ലാവർക്കും അങ്ങ് ഡിസപ്പോയിന്റ്മെന്റ് ആയിപ്പോയി. കാരണം നന്നായിട്ട് വന്ന സബ്സ്ക്രൈബേഴ്സിന്റെ അടുത്ത് ഞാൻ വിവാഹം കഴിച്ചു കേട്ടോ, എനിക്ക് പറയാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞ് ഡൗൺ ടു എർത്ത് ആയിട്ട് പറയണമെങ്കിൽ അവർക്കത് മനസ്സിലാവും. സപ്പോർട്ട് ചെയ്യാത്തവര് പോലും സപ്പോർട്ട് ചെയ്യും. പക്ഷെ ഇതെന്ന് പറയുന്ന സബ്സ്ക്രൈബേഴ്സിനെ ഒരുമാതിരി ഞാൻ പറയുന്നത് ഇൻസൾട്ട് ചെയ്യുന്ന പോലെയല്ലേ ഇവർ ഈ ചെയ്തത്. അത് സബ്സ്ക്രൈബേഴ്സിന് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. ഇതെടുത്തിട്ട് കുറെ റിയാക്ഷൻകാര് റിയാക്ഷൻ വീഡിയോ ചെയ്തു. അതായത് ഇവര് അഹങ്കാരം കാണിച്ചു, അതുകൊണ്ട് തന്നെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഇവരെ ഇട്ടിട്ട് പോയെന്ന് പറഞ്ഞ് കുറെ പേരെടുത്ത് റിയാക്ട് ചെയ്തു. ഇതിന് മറുപടിയുമായി നമ്മുടെ ഷാഹിദ ഷാജി വന്നു. ആ മറുപടിയിൽ shajitha shaji പറയുന്നതെന്ന് പറഞ്ഞാൽ കാര്യമറിയാതെ കുറെ പേരെടുത്ത് ഇവരുടെ വീഡിയോസ് എടുത്തിട്ട് റിയാക്ട് ചെയ്തതാണ്. അപ്പൊ നിങ്ങൾ തന്നെ ഇവിടെ കാണണം, ആകെ shajitha shaji വന്ന് പറഞ്ഞിരിക്കുന്നത് എന്താ? വിധവയെന്ന് വിളിക്കല്ലേ, എന്റെ കല്യാണം കഴിഞ്ഞു, ഞാൻ രജിസ്റ്റർ മാരേജ് ആണ് ചെയ്തത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഭർത്താവിന്റെ ഫോട്ടോ ഇല്ല, അങ്ങനെ ഒരു കാര്യവും ഇല്ല, കല്യാണത്തിന്റെ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇതിലൊരു ക്ലാരിറ്റി ഇല്ല. അപ്പോൾ കാര്യമറിയാതെ കുറെ പേരെടുത്ത് റിയാക്ഷൻ വീഡിയോ ചെയ്തു, അല്ലെങ്കിൽ കാര്യമറിയാതെ കുറെ പേര് ഇതിന്റെ അടിയിൽ വന്ന് കമന്റ് ചെയ്തെന്നൊക്കെ പറഞ്ഞ് മൊത്തത്തില് ഇവര് നെഗറ്റീവ് അടിയാണ് കേട്ടോ. ഇവര് പറയാതെ ഇവരെ മനസ്സിൽ കിടക്കുന്ന കാര്യം എങ്ങനെ അറിഞ്ഞാണ് നമ്മളെ പോലുള്ളവരെടുത്ത് റിയാക്ട് ചെയ്യുന്നത്? അപ്പൊ ഞാൻ ഇവരുടെ ഈ കല്യാണവുമായി ബന്ധപ്പെട്ടിട്ടൊന്നും ഞാൻ റിയാക്ട് ചെയ്തില്ല കേട്ടോ. അത് മാത്രമല്ല പ്രിയ സുഹൃത്തുക്കളെ, പുച്ഛം അങ്ങ് വാരി വിതറുവാണ് എല്ലാവരടുത്തും. ഷാജിദ ഷാജിക്ക് എന്തെന്നറിയില്ല, വല്ലാത്ത ഒരു പുച്ഛമാണ്. ഇനി അങ്ങോട്ടുള്ള വീഡിയോസിൽ ഈ പുച്ഛം നിങ്ങൾക്ക് ത്രൂ ഔട്ട് കാണാൻ കഴിയും കേട്ടോ. അതായത് പുച്ഛം വാരി വിതറി വിതറി വിതറിയാണ് shajitha shaji ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ഞാൻ എൻ്റെ കല്യാണത്തിൻ്റെ വിഷയം പറയുമ്പോഴേക്കും എൻ്റെ അമ്മോ അതെടുത്ത് വീഡിയോ ചെയ്യാൻ എത്ര പേരാണറിയോ, ഒന്നും പറയണ്ട. എന്നാ കേട്ടോ സുധീസ് വ്ളോഗ്, പിന്നെ ഏതാ മഷൂറ വ്ളോഗ്, പിന്നെ ഇന്നലെ ഒരു shafeena beevi, അങ്ങനെ കുറേ ആൾക്കാർ എൻ്റെ ഇന്നലെ ഒരു ഷോർട്സ് ഇടുമ്പോഴേക്കും മൊത്തത്തിൽ എൻ്റെ പിന്നാലെയാണ് ആൾക്കാർ. എന്താ ചെയ്യാല്ലേ, എന്താണ് വരണത് എന്ന് ആലോചിച്ചിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. എന്താണ് ഷാജിദ നാളെ?
ഇവിടെ നിങ്ങൾ കണ്ടല്ലോ, അതായത് ഷാജിദയുടെ വീഡിയോ ആളുകൾ നോക്കിയിരിക്കുവാണ്, അല്ലെങ്കിൽ ഒരു ഷോർട്ട് ഇട്ടുടനെ ആളുകൾ എടുത്തു വെച്ച് അതങ്ങ് റിയാക്ട് ചെയ്യുകയാണ്. ഷാജിദ എന്താണ് പറയാൻ വരുന്നതെന്ന് നോക്കി ആളുകൾ ഇരിക്കുവാണ്. ഇതൊക്കെയാണ് ഷാജിദ ഇതിൽ പറയുന്നത്. അതുപോലെ 3 യൂട്യൂബേഴ്സിന്റെ പേരും ഇവിടെ പറയുന്നുണ്ട്. അതില് ഈ 2 പേരെ ഞാൻ യൂട്യൂബ് സെർച്ച് ചെയ്ത് നോക്കിയിട്ട് എനിക്കത് കിട്ടിയില്ല. പിന്നെ ഷഫീന ബീബിനെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇവരൊക്കെ വന്ന് ഇതിനെ നെഗറ്റീവാണ് പറഞ്ഞത്. കാരണം എന്ന് വെച്ചാൽ ഷഫീന ബീബിയുടെ വീഡിയോ ഞാൻ കണ്ടായിരുന്നു, അവര് അത് നെഗറ്റീവാണ് പറഞ്ഞത്. കാരണം ഒരു ഷോർട്ട് എടുത്ത് ഇങ്ങനെ ഇട്ടിട്ട് ആളുകളെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചാൽ എല്ലാവരും ഇങ്ങനെയല്ലേ പറയത്തുള്ളൂ. അത് മാത്രമല്ല, ഇവിടെ ആരാണ് ഇവരെ ഫേമസ് ആക്കിയതെന്നും കൂടെ നമുക്കൊന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. അപ്പൊ ബാക്കി വീഡിയോ കൂടെ നമുക്കൊന്ന് കാണാം.
പിന്നെ നെഗറ്റീവ് പറയുന്ന ആൾക്കാരോട് എനിക്ക് പറയാം, പുച്ഛം മാത്രമേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരാൾ നേരാവണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ കാര്യത്തിൽ നിങ്ങൾക്കൊക്കെ ഇത്രയും അസൂയ വരാനുള്ള കാരണം എനിക്കറിയില്ല. പിന്നെ എൻ്റെ വീഡിയോ കട്ടെടുത്തിടുന്നവരടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വീഡിയോ ഇടുന്നത് എനിക്ക് പുച്ഛാണ് നിങ്ങളോട്. ശരിക്കും പറഞ്ഞാൽ
പ്രിയ സുഹൃത്തുക്കളെ, ഇവിടെ ഇവരുടെ അസൂയയാണ് എല്ലാവർക്കുമെന്ന് നിങ്ങൾ ആലോചിക്കണം. ഇവരുടെ ലൈഫ് കണ്ട ആരാണ് പ്രിയ സുഹൃത്തുക്കളെ അസൂയപ്പെടുന്നത്? കാരണം ഇവരുടെ ജീവിതത്തിൽ ഇവരെല്ലാം ഇവരുടെ ദുഃഖങ്ങളാണ് വന്ന് പറയുന്നത്. ഈ ദുഃഖം കണ്ട് ആരെങ്കിലും അസൂയപ്പെടാറുണ്ടോ? ഒരാള് നല്ല ഹൈഫൈ ലെവലിലൊക്കെ ജീവിച്ചാലല്ലേ നമ്മളൊക്കെ കണ്ട് അത് അസൂയപ്പെടത്തുള്ളൂ.
സ്വന്തം കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ പൈസ മേടിക്കണതിൽ ഇതില്ല. മറ്റുള്ളവരുടെ ഇറച്ചി പച്ചിറച്ചി തിന്നോണ്ട് ആ shafeena beevi. അപ്പൊ എനിക്ക് ഇവരോടൊക്കെ പറയാനുള്ളത്, സ്വന്തമായിട്ടൊരു കണ്ടന്റ് ഇല്ലാണ്ട് മറ്റുള്ളവർ എന്താണോ ചെയ്യണത്, അല്ലെങ്കിൽ എവിടെന്നാ എന്താ ഇട്ടിരിക്കണെന്ന് നോക്കി പരതി നടക്കുന്ന ആൾക്കാർ, ഇതിനെക്കാട്ടി നല്ലത് നിങ്ങൾക്ക് റോട്ടിലിറങ്ങി പിച്ചയ്ക്ക് പോവുക. ശരിക്കും പറഞ്ഞാൽ പിച്ച് തന്നെ നല്ലത്. അതിൽ അത്രയും എന്താ പറയാ, അത്രയും കൂടി നിങ്ങൾക്ക് ഈ അർഹതയില്ല ഈ മറ്റുള്ളവരുടെ ഇങ്ങനെ കുറ്റവും കുറവുകളും ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ പറയാനും. അതും അറിഞ്ഞിട്ട് എന്തെങ്കിലും പറയണമെങ്കിൽ കുഴപ്പമില്ല, ഒന്നും അറിയാണ്ട് ഇങ്ങനെ പറയുന്ന ആൾക്കാരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത് വെറും പുച്ഛം മാത്രമേ നിങ്ങളോടുള്ളൂ.
ഈ റിയാക്ഷൻ ചാനലുകാര് ഈ വീഡിയോസ് എടുത്ത് ചെയ്യുന്നതൊക്കെ ഇപ്പൊ വലിയ പേർക്ക് ബുദ്ധിമുട്ടാണ്. കാരണം ഇവരുടെയൊക്കെ നെഗറ്റീവ് സൈഡ് എടുത്ത് കാണിക്കുന്നത് ഇവർക്ക് ആർക്കും പിടിക്കാറില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എപ്പോഴും നമുക്ക് തെറിവിളിയാണ്. സോഷ്യലി റെലവെന്റ് ആയിട്ടുള്ള ഇഷ്യൂസ് ആണ് റിയാക്ഷൻകാര് എടുത്ത് ചെയ്യാറുള്ളത്. അത് പലവർക്കും പല രീതിയിലുള്ള ഹെൽപ്പുകളും കിട്ടാറുണ്ട്. അങ്ങനെ ഒരു ഹെൽപ്പ് നമ്മുടെ ഷാജിദയ്ക്കും കിട്ടിയിട്ടുണ്ട്. അതായത് ഷാജിദ വന്ന് ഒരു 3 മാസം മുമ്പ് തന്റെ ഹസ്ബൻഡ് മരിച്ചു പോയത് ഇന്ന കാരണം കൊണ്ടാണ്, 5 കുട്ടികളെ നോക്കാൻ കഷ്ടപ്പെടുന്നെന്നൊക്കെ പറഞ്ഞ ഒരു വീഡിയോ വന്ന് ചെയ്തപ്പോൾ ഷാജിദ ഒരു പ്രധാനമന്ത്രി അല്ലാത്തത് കൊണ്ട് തന്നെ ഇതൊന്നും മെയിൻ സ്ട്രീം മീഡിയാസ് എടുത്ത് ഷാജിദയുടെ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. അന്നേരം ഇങ്ങനെയുള്ള റിയാക്ഷൻ ചാനൽസ് ആണ് അതെടുത്ത് ഒരു കണ്ടന്റ് ആക്കി ചെയ്യുകയും കുറെ ആൾക്കാരിൽ അത് എത്തുകയും ചെയ്തത്. അതിനൊരു ഉത്തമ ഉദാഹരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ it's me കേസിന്റെ വീഡിയോ ഇവിടെ നോക്കൂ. 3.6 ലക്ഷം ആൾക്കാരാണ് ഇവരുടെ ഈ വിഷമം കണ്ടിരിക്കുന്നത് കേസ് ചെയ്തിട്ട്. ഈ 3.6 ലക്ഷത്തില് എത്ര പേരാണ് അവരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മൾ അവരെ സഹായിക്കണമെന്നും പറഞ്ഞ് മെസ്സേജ് ഇട്ടിരിക്കുന്നത്, അതിന് ലൈക്ക് കൊടുത്തിരിക്കുന്നതെന്ന് നിങ്ങൾ ഇവിടെ നോക്കൂ. അതായത് അത്രയും ആൾക്കാർ ഇവരെ ചാനൽ സെർച്ച് ചെയ്ത് പോയി ഇവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, ഇവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി. കാരണം 5 മക്കളുടെ അമ്മയല്ലേ, എങ്ങനെ ഇവർ ജീവിക്കുമെന്നുള്ള ഒരു വ്യാകുലതയാണ് ആളുകൾക്കെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ മായാസ് വ്ലോഗ് കഴിഞ്ഞ ദിവസം അവര് ചെയ്തായിരുന്നു. മായാസ് വ്ലോഗ് അവരും ഇതേപോലെ അവരുടെ അടിയിൽ വന്ന ആളുകൾ ചോദിച്ച ആളുകൾക്കൊക്കെ ലിങ്ക് അവർ അയച്ചു കൊടുത്തു ഈ ചാനലിലേക്ക് വേണ്ടി. അങ്ങനെ ഒത്തിരി പേര് റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ട് ആണ് ഒരു വർഷം കൊണ്ട് നിങ്ങൾക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ആയതെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കണം. നിങ്ങൾ ഈ വന്ന വഴി ഒരിക്കലും മറക്കരുത്. ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരെ പോലും നിങ്ങൾക്ക് പുച്ഛമാണ്. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് പ്രിയ സുഹൃത്തുക്കളെ it's me case തമ്പനയിലെ ശരിയായിട്ടല്ല ഇട്ടതെന്നും പറഞ്ഞ് it's me കേസിന്റെ പടം ഉൾപ്പെടെ വെച്ചിട്ട് ഇവര് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണിത്. അതായത് തമ്പനയിൽ മര്യാദക്കിടണമെന്ന് അകത്ത് കേസ് പറഞ്ഞിരിക്കുന്നത് നല്ലതാണ് ഇവരെ പറ്റി, പക്ഷെ തമ്പനയിൽ ഇട്ടത് ഇവർക്ക് പിടിച്ചില്ല. പ്രിയ സുഹൃത്തെ, നിങ്ങളൊരു കാര്യം ചിന്തിക്കണം. നിങ്ങൾ ഈ പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ ഒന്നും അല്ല, അല്ലെങ്കിൽ നിങ്ങൾ വലിയ ഒരു അറിയപ്പെടുന്ന ഒരാളല്ല. എല്ലാവരും നിങ്ങളെ എങ്ങനെ ശ്രദ്ധിക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾ വന്നിരുന്ന ഒരു വീഡിയോ ചെയ്യുമ്പോൾ അത് എല്ലാവരും അങ്ങോട്ട് വന്നിരുന്ന് കാണണമെന്നില്ല. അതിനുള്ള ഒരു ഉത്തമ ഉദാഹരണമാണ് നിങ്ങളെ അത്ര നിങ്ങൾ ഫേമസ് ആയിരുന്നെങ്കിൽ ഈ 3.2 3.6 ലക്ഷം ആൾക്കാർ വന്ന് കേസിന്റെ ചാനലിൽ നിങ്ങളെ വീഡിയോ കാണേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നിങ്ങളെ പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നോക്കൂ, 70,000 എത്ര ആൾക്കാരാണ് ആ വീഡിയോ കണ്ടിരിക്കുന്നത്. ആ അത്രയും ആൾക്കാർ എന്തുകൊണ്ട് എന്റെ ചാനലിൽ വന്ന് കണ്ടു? നിങ്ങൾ അത്ര ഫേമസ് ആണെങ്കിൽ. ഈ തമ്പനയിൽ അട്രാക്റ്റീവ് ആക്കിയാലേ ആളുകൾ വന്ന് കാണൂ. അതായത് ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഞാനൊരു ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുന്നു, അത് തമ്പനയിൽ ആക്കിയിട്ടാൽ ആരും വന്ന് കാണൂല. എന്നാൽ ആ ഐസ്ക്രീം കഴിച്ച് ഞാൻ ചത്തെന്നിട്ടാൽ ആളുകൾ വന്നിരുന്ന് കാണും. അതങ്ങനെയാണ്, അതൊരു അങ്ങനത്തെയാണ്, അതൊരു സൈക്കോളജി. തമ്പനയിൽ അട്രാക്റ്റീവ് ആക്കണമെന്നുള്ളത് യൂട്യൂബിന്റെ തന്നെ ഒരു പോളിസിയിലുള്ളതാണ്. പ്രിയ സുഹൃത്തുക്കളെ, ഇതാണ് ഞാൻ പറഞ്ഞത്. ഇവരുണ്ടല്ലോ, ആരുടെടുത്തും ഇവർക്കൊരു സ്നേഹമില്ല കേട്ടോ. ഇവരെ സഹായിക്കുന്നവരെ പോലും ഇവര് ശത്രുവാക്കുകയാണ് ചെയ്യുന്നത്. ഇനി അങ്ങോട്ട് കുറച്ചൊന്ന് ഹാർഷായിട്ട് തന്നെ ഞാൻ സംസാരിക്കും. കാരണം give respect and take respect എന്നാണ്. നമ്മൾ റെസ്പെക്ട് അങ്ങോട്ട് കൊടുത്താൽ ഇങ്ങോട്ട് നമുക്ക് റെസ്പെക്ട് കിട്ടും. അപ്പൊ ഇവിടെ ഷാജിദ എന്ന് പറയുന്നത് വളരെ പുച്ഛിച്ച് തള്ളി ഭിക്ഷ തെണ്ടാനാണ് പറഞ്ഞിരിക്കുന്നത്.
അത്രയ്ക്ക് ഷാജിദ അങ്ങ് വളർന്നു പോയി പ്രിയ സുഹൃത്തുക്കളെ. ഇനി നമുക്ക് ആരാണ് മറ്റുള്ളവരെ ഓസി ജീവിക്കുന്നത് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കരുണ കൊണ്ട് ജീവിക്കുന്നത് നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾ കാണുന്നത് എന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ആണ്. എന്റെ യൂട്യൂബ് ചാനലിൽ എന്തിനു വേണ്ടിയാണെന്നുള്ളതാണ് ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. അതായത് സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു ചാനലാണ്. അത് മാത്രമല്ല, ആകാശത്തിന്റെ കീഴിൽ എന്തൊക്കെ പ്രശ്നമുണ്ടോ അതൊക്കെ എന്റെ ചാനൽ വഴി ഞാൻ നിങ്ങളെ അറിയിക്കുമെന്നാണ് അതിൽ ഞാൻ എഴുതി വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് കേസിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് നോക്കാം. ഇത് നോക്കൂ, ഒന്നുമില്ല. ഇൻസ്റ്റാഗ്രാമിന്റെ ID കൊടുത്തിട്ടുണ്ട്, യൂട്യൂബിന്റെ അങ്ങനെ എന്തോ ID കൊടുത്തിട്ടുണ്ട്. ഇനി shafeena beevi നോക്കാം. ഇത് ഇതാണ്. അതുപോലെ നിങ്ങൾ ആരത് വേണമെങ്കിലും പോയി നോക്കിക്കോ, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആരത് വേണമെങ്കിലും നോക്കിക്കോ. ഷാജിദ ഷാജിയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന ഒരു കാര്യം ഇവിടെ ആരെ ബോക്സിലും കാണത്തില്ല. അപ്പോൾ ആ കാണുന്ന കാര്യം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതേ നോക്കൂ, അതായത് പോസ്റ്റൽ അഡ്രസ്, ഇവരുടെ bank account number with IFSC code, phone number, ഇത്രയും കാര്യങ്ങളാണ് ഇവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഇവരെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം ഇവരെ സഹായിച്ച് ഇവരുടെ തൈറോയിഡിന്റെ ഓപ്പറേഷന് 50,000 രൂപ ഇവർക്ക് കൊടുത്തു. അതുപോലെ എത്രയോ അടുത്തുനിന്ന് ഇവർക്ക് ചെറിയ ചെറിയ സഹായങ്ങൾ കിട്ടുന്നുണ്ടായിരിക്കും. ഈ വന്നിരുന്ന് എനിക്ക് 5 മക്കളാണ്, ഇവരുടെ ദുഃഖങ്ങൾ അവർ പറയുന്നു, ഇവർക്ക് വീടില്ലെന്ന് അവർ പറയുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്ന ആരാ? ഞങ്ങൾ റിയാക്ഷൻകാരാണോ? അല്ലെങ്കിൽ റിയാക്ഷൻകാരാണോ മറ്റുള്ളവരെ ഓസി ജീവിക്കുന്നത്? ഇത് ഞാൻ കുറച്ച് ഹാർഷായിട്ട് സംസാരിക്കുന്നത്, കാരണം നമ്മളടുത്ത് അങ്ങനെയാണ് പെരുമാറുന്നത്, അതുകൊണ്ടാണ് തിരിച്ചങ്ങനെ സംസാരിക്കുന്നത് കേട്ടോ. അതായത് ഇപ്പൊ ഭിക്ഷക്കാരെ നിങ്ങൾ പറഞ്ഞു. പ്രിയ സുഹൃത്തുക്കളെ, ഭിക്ഷക്കാരും അവരുടെ വില കീപ്പ് ചെയ്യുന്നുണ്ട് ഇവിടെ. അതായത് ഭിക്ഷക്കാരാണെന്നും പറഞ്ഞ് അവര് ഒരു മടിയില്ലാതെ പോയി റോഡിലിരുന്നാണ് തെണ്ടുന്നത്. അല്ലാതെ വലിയ കെട്ടിടങ്ങളൊക്കെ വാടകയ്ക്ക് വാങ്ങിയിട്ടിട്ട് അല്ല അവര് ബാക്കിയുള്ളവരെ നിന്ന് പൈസ പിടുങ്ങുന്നത്. അതാണ് ഇവിടുത്തെ ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, കാരണം നമ്മൾ ഇങ്ങനെ സംസാരിച്ചൊന്നും അല്ലെങ്കിൽ ഒരാളെ ഹേർട്ട് ചെയ്യണമെന്നൊന്നും നമുക്കില്ല. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് അത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെ റിയാക്ഷൻകാരൊക്കെ മര്യാദയ്ക്ക് പണി ചെയ്ത് തന്നെയാണ് സഹോദരി ജീവിക്കുന്നത്. സോഷ്യൽ ഇഷ്യൂസ് എല്ലാവരും തന്നെ എടുത്ത് ചെയ്യും. നിങ്ങളെടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടാൽ അത് എല്ലാവരും ചെയ്യും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ, മെയിൻ സ്ട്രീം മീഡിയാസ് ആയ ഏഷ്യാനെറ്റ്, മാതൃഭൂമി, മനോരമ, 24 ന്യൂസ്, കൈരളി ചാനൽ, ഇതെല്ലാം ഈ ന്യൂസ് ചാനൽസ് എല്ലാം നിർത്താൻ പറയൂ. അവരെല്ലാം കണ്ടന്റ് ചെയ്യുന്ന എവിടെന്നാ? പബ്ലിക്കിന്റെ കണ്ടന്റ് അല്ലേ അവർ ചെയ്യുന്നത്. ഇത് നല്ലതായിട്ട് സംസാരിക്കാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല കേട്ടോ. കാരണം ഒരിക്കൽ സിന്ധു കൃഷ്ണ ഈ റിയാക്ഷൻകാരെ പറഞ്ഞതിന് എല്ലാവരും എടുത്ത് കുടഞ്ഞതൊക്കെ എല്ലാവർക്കും ഒന്ന് ഓർമ്മയൊക്കെ കാണുമായിരിക്കും. അതായത് ഞങ്ങളൊക്കെ ചെയ്യുന്നതേ സൊസൈറ്റിക്ക് എന്തെങ്കിലും ഗുണമുള്ള കാര്യങ്ങളാണ്. നിങ്ങൾ ഈ വന്ന് കിടന്ന് നിങ്ങളെ ചാനൽ വഴി കരഞ്ഞു വിളിച്ച് മെഴുകി ഇങ്ങനെ സഹതാപം പിടിച്ച് പറ്റുന്നില്ലേ നിങ്ങൾ ചെയ്യുന്നത്? നിങ്ങൾ എന്തെങ്കിലും ഒരു മെസ്സേജ് കൊടുക്കുന്നുണ്ടോ സൊസൈറ്റിക്ക്? കേസ് പിന്നെ ചെയ്ത, അതായത് നെഗറ്റീവ് തംബ്നെയിലിട്ട് ചെയ്ത ആ വീഡിയോയുടെ അടിയിൽ വന്ന് നിങ്ങൾ ഇങ്ങനെ ഒരു മെസ്സേജ് അയച്ചല്ലോ കേസിന്. എന്നിട്ട് നിങ്ങൾ ആ വീഡിയോ കേസിനെതിരായിട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? പിന്നെ വേറൊരാളെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്നാപ് ടോക്കർ എന്ന്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് വ്യക്തമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. ഞാൻ നിങ്ങളുടെ അടുത്ത് ആരടുത്തും വന്ന് പൈസ ചോദിച്ചിട്ടില്ല, ഇല്ലേ? ഞാൻ ഇറലവന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് എടുത്താണ് ചെയ്യുന്നത്. അതായത് നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ ചെയ്യാൻ പാടുള്ളതും ഇല്ലാത്തതുമായ പല മെസ്സേജുകളാണ് നമ്മളെ പോലുള്ളവർ ഈ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്കെല്ലാം അതൊന്ന് മനസ്സിലാക്കാൻ കഴിയും. തള്ളേണ്ടത് തള്ളാൻ, കൊള്ളേണ്ടത് നിങ്ങൾക്ക് കൊള്ളാം. ഇവിടെ ആരാണ് ഓസി ജീവിക്കുന്നത് അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായം അഭ്യർത്ഥിക്കുന്നതെന്നൊക്കെ നിങ്ങൾ എല്ലാവരും കണ്ടല്ലോ, ഞങ്ങൾ ആരുമല്ല. ഇനി അടുത്ത ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അതാണെങ്കിൽ എനിക്കറിഞ്ഞൂടാ എന്താണ് പ്രശ്നമെന്നുള്ളത്. എന്തായാലും നമുക്ക് അതും കൂടെ ഒന്ന് കേട്ടിട്ട് വരാം.
നിങ്ങൾക്കാണ് ഈ സംഭവം ഒരു 5 മക്കൾ. അപ്പോൾ ഓരോരുത്തർ പറയുന്നുണ്ടല്ലോ, പണ്ട് കാലത്തെ കഥകളൊക്കെ പറയുന്നുണ്ട് കേട്ടോ, ഞങ്ങൾ പണിയെടുത്തിട്ടാ നോക്കിയത്, ഇപ്പോഴല്ലേ യൂട്യൂബ് ചാനൽ വന്ന് എന്നൊക്കെ പറയുന്നുണ്ട്. ഒക്കെ സമ്മതിച്ചു, ഞാനെല്ലാം സമ്മതിച്ചിരുന്നു. ഇന്നത്തെ കാലത്ത് ഈ 92 93 കാലഘട്ടത്തിലുള്ള പെൺകുട്ടികൾ ഏതാൾക്കാണ് 5 മക്കൾ 6 മക്കളുള്ള ഇതേപോലെ ഭർത്താവ് മരിച്ചിട്ട് മുന്നിൽ നിന്നിട്ട് ഇങ്ങനെ പോരാടി ജീവിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അത് പറഞ്ഞുതരും. 5 മക്കളെ ഒരേപോലെ കൊണ്ട് നടക്കണ ഒരു ഉമ്മ ഉണ്ടെങ്കിൽ, എനിക്ക് പകരം ഒരു ഉമ്മ നിങ്ങളുടെ മുന്നിൽ നിങ്ങളെ കാണുന്നുണ്ടെങ്കിൽ അവരെ എനിക്കൊന്ന് മെൻഷൻ ചെയ്യും.
ഷാജിദ ചോദിക്കുന്നത് ഇന്നത്തെ കാലത്ത് ആർക്കാണ് 5ഉം 6 മക്കളുള്ളതെന്ന്. അങ്ങനെയാണെങ്കിൽ ഷാജിദ എന്തിനാണ് 5 കുട്ടികളെ പ്രസവിച്ചത് ഇന്നത്തെ കാലത്ത് നോക്കി ജീവിക്കുകയാണെങ്കിൽ? അതാണ് എന്റെ ഒരു ചോദ്യം. അത് മാത്രമല്ല, ഈ 5 മക്കളുണ്ടോ ഒരു മക്കളാണോ എന്തു ആയിക്കോട്ടെ, ഹസ്ബൻഡ് മരിച്ചാൽ ആ സ്ത്രീ ഒറ്റയ്ക്കല്ലേ? നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ഇന്നത്തെ കാലത്ത് വിധവകളൊന്നുമില്ലേ? നിങ്ങളെന്ന് ചെറുപ്പം, നിങ്ങൾക്ക് 32 വയസ്സുണ്ട്, നിങ്ങളെന്ന് ചെറുപ്പമായി ഹസ്ബൻഡ് മരിച്ച എത്രയോ സ്ത്രീകളുണ്ട്. അവരൊക്കെ നല്ല അന്തസ്സായിട്ടുണ്ടല്ലോ ഇങ്ങനെ വന്നിരുന്ന് സമൂഹത്തിന്റെ മുമ്പിൽ കരയാതെ അല്ലെങ്കിൽ അവരുടെ കുറവുകളൊന്നും അറിയിക്കാതെ ഉള്ള പണി ചെയ്ത് കിട്ടുന്നതും കൊണ്ട് സന്തോഷത്തോടെ ജീവിക്കുന്ന എത്ര സ്ത്രീകളെ എനിക്ക് തന്നെ അറിയാമെന്നറിയാമോ? എത്രയോ സ്ത്രീകളുണ്ട് നല്ല അന്തസ്സായിട്ട് അവർ ജീവിക്കുന്നുണ്ട്. നിങ്ങൾ എന്തോ വലിയൊരു സംഭവം എന്നൊക്കെയാണ് നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ട് വരുന്നത്. എനിക്ക് തോന്നിയിട്ടില്ല. ഒരു വലിയ സംഭവമായൊക്കെ നിങ്ങളെ കാണണമെങ്കിൽ നിങ്ങൾ ആരുടെയും ഹെൽപ്പ് ഒന്നും ഇല്ലാതെ നല്ല തന്റെ ഇടത്തോടു കൂടി ജീവിച്ചങ്ങോട്ട് കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ എനിക്ക് വീടില്ല, എനിക്ക് മക്കളെ നോക്കാൻ ഉള്ള ആവതില്ല, അതാണ് ഇതാണെന്ന് വന്നിട്ട് ഈ ദുഃഖം തന്നെ യൂട്യൂബിൽ ഇങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോ? ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇവരെ ആരെങ്കിലും സഹായിക്കുന്നതിനോ ഒന്നിനും നമുക്കൊരു പ്രശ്നവും ഇല്ല കേട്ടോ. പക്ഷെ ഇവര് വന്ന് ഈ പുച്ഛിച്ച് ഓരോരുത്തരെ തള്ളുന്നത് കാണുമ്പോൾ അറിയാതെ അങ്ങ് പറഞ്ഞു പോകുന്നതാണ്. അപ്പോൾ ഇതിന് കുറച്ച് കമന്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ, അത് നമുക്ക് നോക്കാം. എന്റെ പൊന്നു മോളെ, മക്കളെ കഷ്ടപ്പെട്ട് നോക്കുന്ന ഒരു ഉമ്മയുണ്ടോ എന്ന് നീ ചോദിച്ചില്ലേ? അങ്ങനെ ഒരാളുണ്ട്. യൂട്യൂബ് ചാനൽ അല്ല, പശുവിനെ പോറ്റിയിട്ട് മക്കളെ നോക്കുന്ന ഒരാളാണ് ഞാൻ. നല്ല രീതിയിൽ മക്കളെ പോറ്റുന്നുണ്ട്. അങ്ങനെയും സ്ത്രീകൾ ഉണ്ട് മോളെ. പ്രിയ സുഹൃത്തുക്കളെ, അത് ശരിയാണ്. ഇപ്പോ എന്റെ കാര്യം തന്നെ പറയാം. എന്റെ അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങള് രണ്ടുപേരും, അതായത് ഞങ്ങള് രണ്ട് പെമ്മക്കളാണ് കേട്ടോ. എന്റെ അമ്മയ്ക്ക് അസുഖമൊക്കെ ഉള്ള ആളാണ്, ജോലിക്കൊന്നും പോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും ആരുടെയും മുമ്പിൽ തല കുനിക്കാതെയാണ് ഞങ്ങൾ അമ്മേനെ നോക്കിയത്. ഞങ്ങൾക്കറിയാവുന്ന പണിയെടുത്ത് ഞങ്ങൾ ജീവിച്ചു. അതായത് ഞങ്ങളെ എന്ത് പഠിപ്പിച്ചോ അതെടുത്ത് ജീവിച്ചു. അല്ലെങ്കിൽ ഞങ്ങളെ പഠിപ്പിച്ചില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഏതെങ്കിലും ഒരു തുണിക്കടയിലോ എവിടെയെങ്കിലും പോയി നിന്നിട്ട് ഞങ്ങളുടെ അമ്മേനെ അന്തസ്സായിട്ട് നോക്കുമായിരുന്നു. അല്ലാതെ ഞങ്ങൾ ആരെയും മുമ്പിലൊന്നും ഇങ്ങനെ ഹെൽപ്പിന് വേണ്ടിയൊന്നും ആരും ചോദിച്ചിട്ടില്ല. ഇപ്പോ എന്റെ ഹസ്ബൻഡിന്റെ കാര്യം തന്നെ പറയാം. അച്ഛൻ മരിച്ചതാണ്. അമ്മ നല്ല കഷ്ടപ്പെട്ടാണ് ഇവരെ വളർത്തിയത്. അപ്പോ അവരൊക്കെ വളർത്തുന്നില്ലേ? അവരാരെങ്കിലും വന്നിട്ട് ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അപ്പോൾ ഈ സോഷ്യൽ മീഡിയനെ കുറെ ദുരുപയോഗം ചെയ്യുന്ന ആൾക്കാരുമുണ്ട് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അതായത് കുറച്ച് സബ്സ്ക്രൈബേഴ്സുമായി കുറച്ച് ആളുകൾ സഹായിക്കാനൊക്കെ തുടങ്ങി, അതായത് അല്പന ഐശ്വര്യം കിട്ടിയ അർദ്ധരാത്രി കുട പിടിക്കുമെന്ന് പറയും. അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. വേറൊരാള് കൊടുത്തിരിക്കുന്നതാണ്, അയാളും 5 മക്കളെ തന്ന് ഇട്ടേച്ചു പോകും, കാത്തിരുന്നു കാണാം. ഈ അടുത്ത ഇവരുടെ ഒരു പ്രശ്നം കൂടെ നമുക്ക് കാണാം.
പിന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, ഞാൻ വെറുതെ കഴുത്തിൽ ചെയിൻ ഇട്ടിട്ട് പിന്നെ ഇത് വേറെ ആളുടെയൊക്കെ ചെയിനാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ മേടിച്ചത്, എനിക്ക് പൈസ തന്നിട്ട് ഞാൻ മേടിച്ചത്. അത് വേറെ ഒരാളുടെ മുതലല്ല, എന്നെ കെട്ടിയ ആളുടെ മുതലാണ്. പിന്നെ ഇതിൽ ഇനി ലോക്കറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ഇഷ്ടത്തിനാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. ഇതിൽ ലോക്കറ്റ് ഇൻഷാല്ല അടുത്ത ആഴ്ച നെക്സ്റ്റ് വീക്ക് നിങ്ങൾക്ക് ഇതിൽ ലോക്കറ്റ് കാണാം, പേരടിച്ച ലോക്കറ്റ് കാണാം. പിന്നെ
ഡിയർ ഫ്രണ്ട്സ്, ഇവിടെ എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ ഇവരിങ്ങനെ വന്ന് കെട്ടി എന്നെ ഇനി ആരും വിധവയെന്നൊന്നും വിളിക്കരുതെന്നൊക്കെ പറഞ്ഞ ഒരു വീഡിയോ ചെയ്തല്ലോ. അപ്പൊ ആളുകൾ നോക്കുമ്പോ ഇവരുടെ കല്യാണ വീഡിയോ ഇല്ല, അല്ലെങ്കിൽ ഭർത്താവുമായിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ ഇല്ല. ഇവരൊരു താലി ചെയിൻ എടുത്ത് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. മെഹർ എന്നാണ് പറയുന്നത് അതിന് കേട്ടോ. കല്യാണത്തിനെ പറ്റി പറഞ്ഞ വീഡിയോ ഒക്കെ ഇൻകംപ്ലീറ്റ് ആണ്. അതുകൊണ്ട് തന്നെ ആളുകൾ പറഞ്ഞു, നീ വെറുതെ പറയുന്നതല്ലേ, കല്യാണം ഒന്നും കഴിഞ്ഞില്ലേ, ഇത് ആരുടെയോ സ്വർണ്ണമാല വാങ്ങി നീ ഇട്ടിരിക്കുകയാണ് എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. അപ്പോ പുള്ളിക്കാരി അതിന് കൗണ്ടർ ആയിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം വന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോ ഇതിന്റെ അടിയിൽ കുറച്ച് കമന്റ് വന്നിട്ടുണ്ട്, അതും കൂടെ നമുക്കൊന്ന് വായിക്കാം. നിങ്ങൾ കല്യാണം കഴിച്ചോളൂ, ആർക്കും പ്രശ്നവും ഇല്ല. നിങ്ങൾ മഹർ കാണിച്ച് ആരെയും വെറുപ്പിക്കല്ലേ. നിങ്ങളുടെ കല്യാണം നിങ്ങൾ പറഞ്ഞാലല്ലേ അറിയൂ. ഭർത്താവ് മരിച്ചാൽ വിധവ എന്നൊക്കെ പറയും, അതിന് ആരെയും കുറ്റം പറയണ്ട. അയാളും 5 മക്കളെ തന്ന് ഇട്ടേച്ചു പോവും, കാത്തിരുന്നു കാണാം. നിന്നെ 100% വെറുപ്പാണ് കൂടുതൽ ആൾക്കും. ഞാൻ കണ്ട വിധവകൾ രണ്ടാം കെട്ടു കെട്ടുന്നതിന് മിനിമം ഒരു 5 വർഷമെങ്കിലും എടുക്കും. മാപ്പിള 2 കെട്ടിയതാണോ? അയാൾക്ക് എത്ര പിള്ളേരുണ്ട്? അവന്റെ ഭാര്യയും മക്കളും കാണുമെന്നുള്ള പേടി കൊണ്ടാണ് ചാനലിൽ വരാത്തത്. താൻ തന്നെയല്ലേ രജിസ്റ്റർ കല്യാണമാണ് കഴിഞ്ഞതെന്ന് പറഞ്ഞത്. പ്രിയ സുഹൃത്തുക്കളെ, ഇവിടെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ വ്യക്തിനെ ആരും കണ്ടിട്ടില്ല. അപ്പോൾ ഇവര് പറയുന്നത് അദ്ദേഹത്തിന് ഇങ്ങനെ ചാനലിന്റെ മുമ്പേ ഒന്നും വരാനായിട്ട് താല്പര്യമില്ലെന്ന്. എന്തൊക്കെ തന്നെ ആയിരുന്നാലും ഇപ്പോൾ നമ്മളൊക്കെ നമ്മളെ ഭർത്താക്കന്മാരെ ഒളിച്ചു വെച്ചാണോ ജീവിക്കുന്നത്? നമ്മൾ ഒളിച്ചു വെച്ച് ജീവിക്കാൻ വേണ്ടിയാണോ നമ്മൾ വിവാഹം കഴിക്കുന്നത്? അതപ്പോ അതൊരു രഹസ്യ കല്യാണം പോലെ ആയി പോകത്തില്ലേ? അത് മാത്രമല്ല, അവരുടെ സബ്സ്ക്രൈബേഴ്സിന് അതിനുള്ള ഒരു അവകാശമില്ലേ? അവർ കെട്ടിയ ഒരു പുരുഷൻ ഏതാണെന്ന് വെച്ചാൽ അതിന് അയാളെ അറിയാനുള്ള.
അത് മാത്രമല്ല, വീട്ടിനടുത്തുള്ള ഒരാളെയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് ദുബായിലാണ്, അദ്ദേഹം ഗൾഫിൽ പോയെന്നാണ് പറയുന്നത്. അപ്പോ ഇവര് തന്നെ പറയുന്നുണ്ട്, ഇവര് 5 മക്കളെയും ഇവരെയും പോറ്റുന്ന ഒരാൾ വേണം, ആ 5 മക്കളെയും കൂടെ ഇവർക്ക് ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പൊ ഈ ഗൾഫിലുള്ള ഒരാളെ വിവാഹം കഴിച്ച എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ അത് പൈസയായിട്ട് മാത്രമല്ലേ ഇവർക്ക് അവിടെ ഒരു ഹെൽപ്പ് കിട്ടത്തുള്ളൂ. അല്ല നാട്ടിലുള്ള ഒരാളെയാണ്, നിൽക്കുന്ന ഒരാളെയാണ് വിവാഹം കഴിച്ചതെങ്കിൽ ഈ കുട്ടികളെ കാര്യത്തിലും കൂടെ അദ്ദേഹവും കൂടി ഒന്ന് ടേക്ക് കെയർ ചെയ്യുമായിരുന്നു. അതെനിക്ക് മനസ്സിലായില്ല. അത് നാട്ടിലുള്ള ഒരാളെ വിവാഹം കഴിക്കുന്നത് നല്ലത്, അത് അവരുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ ആളുകൾക്ക് നൂറുകണക്കിന് ചോദ്യങ്ങളാണ്. പിന്നെ ആളുകൾ പറയുന്നത് പല കാര്യങ്ങളും ഒളിച്ചു വെക്കാനാണ് അയാൾ ഈ വീഡിയോയിൽ വരാത്തത്. എന്തെങ്കിലും ഒളിച്ചു വെക്കാനുള്ളവരായിരിക്കും അങ്ങനെ ചെയ്യുന്നത് അന്ന് തന്നെയാണ് എനിക്കും വിശ്വാസം. ഇപ്പൊ ഞാൻ നിങ്ങളുടെ അടുത്ത് വന്ന് പറയുവാണ് ഞാൻ കല്യാണം കഴിച്ചു, കുറെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്റെ ഹസ്ബൻഡിനെ കാണാൻ കഴിയുന്നില്ല. അങ്ങനെയാണെങ്കിൽ എന്റെ ഹസ്ബൻഡിന് എന്തുകൊണ്ടാണ് വീഡിയോയുടെ മുമ്പിൽ വരാൻ പാട്? അല്ലെങ്കിൽ ഒരു ഫോട്ടോ എങ്കിലും എന്റെ വിവാഹത്തിന്റെ ഇടാൻ പറ്റുന്നില്ല എനിക്കെങ്കിൽ അവിടെ എന്റെ ഹസ്ബൻഡിന് എന്തോ ഒളിക്കാനില്ലേ, അല്ലെങ്കിൽ എനിക്കെന്തോ ഒളിക്കാനുണ്ടെന്ന് മനസ്സിലാക്കാനുള്ള മൂളയൊക്കെ നമുക്കില്ലേ? അപ്പോൾ എനിക്ക് ഇവരോട് പറയാനുള്ളത് give respect and take respect എന്നാണ്. നിങ്ങളെ കമന്റ്, പോസിറ്റീവ് കമന്റിൽ മാത്രം നിങ്ങൾ ശ്രദ്ധ ചെലുത്തൂ. എനിക്കൊക്കെ വരുന്ന തെറികൾക്കാണെങ്കിൽ ഒരു കുറവുമില്ല. പക്ഷെ ഞാൻ അതൊക്കെ നല്ലോണം അന്തസ്സായിട്ടിരുന്ന് തന്നെ വായിച്ച് അതെല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയും. അവരെയൊക്കെ ഞാൻ എന്റെ ചാനലിൽ നിന്ന് ഹൈഡ് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. പോസിറ്റീവായിട്ടുള്ള ആളുകളെ, അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹിക്കുന്ന കമന്റിൽ നിങ്ങളെ സ്നേഹിക്കുന്നവരിൽ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യൂ. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തെന്നും പറഞ്ഞ് വന്ന് എല്ലാവരുടെയും അങ്ങ് നെഞ്ചത്ത് കയറരുത്. എല്ലാവർക്കും അത് പിടിക്കുമെന്നില്ല. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ കാണാം. Till then bye.